Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾക്ക് കുറച്ച് ഒരു 3 മാസത്തിൻ്റെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഡൈൻ my life ഇടുന്നത്. വീഡിയോസ് ഇടൽ ഭയങ്കര കുറവായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസ് നല്ല രീതിയിൽ ഇടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇടാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഡൈൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേയിലത്തെ ഒരു വ്ളോഗാണ്. അപ്പം രാവിലെ ഞാൻ വെള്ളയപ്പത്തിന് ഉള്ള മാവ് തലേദിവസം തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി വീർത്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീർത്ത മീൻസ് നന്നായി പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടു കറി വെക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു ഞായറാഴ്ച. അപ്പം രാവിലെ ഞാൻ വേഗം അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മാവ് നന്നായി മിക്സ് ചെയ്തെടുത്തു. വേഗം പാത്രം വെച്ചു. പിന്നെ കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. കാരണം വെള്ളയപ്പം ഉണ്ടാക്കല്ലേ വേണ്ടു, പെട്ടെന്ന് തീരുമല്ലോ പണി. വെള്ളയപ്പം വേഗം ചിറ്റിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവണൊരു പലഹാരമാണല്ലോ വെള്ളയപ്പം. അപ്പോൾ വേഗം വെള്ളയപ്പമാക്കി കറി ഇപ്പുറത്തും വേഗം വെക്കാൻ പരിപാടി കഴിഞ്ഞു. മക്കളെ വേഗം വിടാം. അവർക്കൊരു 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം കാറ്റീസത്തിന്. 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് അവർ ആ നേരത്തിന് അവിടെ എത്തുള്ളൂ കറക്റ്റ്. അപ്പം എല്ലാം ഒരു പ്ലാനിങ്ങിലായിരുന്നു. വെള്ളയപ്പം ഉണ്ടാക്കണു, കറി ഉണ്ടാക്കണു, മക്കളെ വേഗം കുളിപ്പിക്കണു, ഭക്ഷണം കൊടുക്കുന്നു, വിടുന്നു. ഇതായിരുന്നു എൻ്റെ പ്ലാനിങ്. അതുപോലെ തന്നെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി. അപ്പം ആദ്യത്തെ ഒരു ട്രിപ്പ് വെള്ളയപ്പത്തിന് കോരി ഒഴിച്ചപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് അടിച്ചു, എന്തോ ഒരു പ്രശ്നം. കാരണം സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കണ പോലെയല്ല, എന്തോ എവിടെയോ ഒരു തകരാറ് എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും ഞാൻ ചിലപ്പോൾ ശരിയായി വരും എന്ന് വിചാരിച്ചു, വെയിറ്റ് ചെയ്തു. രണ്ടാമത് ഉണ്ടാക്കി നോക്കി. പക്ഷേ അപ്പോഴാണ് എനിക്ക് പണി പാളിയതായിട്ട് മനസ്സിലായത്. ഈ വട്ടത്തെ പച്ചരി പുതിയതായിരുന്നു. പുതിയത് പൊടിപ്പിച്ച് കൊണ്ടുവന്ന പച്ചരി, വറുത്ത് കൊണ്ടുവന്ന പച്ചരിപ്പൊടിയായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഒട്ടലുണ്ടായിരുന്നു. നമുക്കിങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒന്നിനൊന്നോട് കൂടി ഭയങ്കര ഒട്ടൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ ഞാൻ വിചാരിച്ചു എൻ്റെ മിസ്റ്റേക്കാണെന്ന് വിചാരിച്ചു. രണ്ടാമതാണ് എനിക്ക് മനസ്സിലായത് അത് പച്ചരിയുടെ പൊടിയുടെ മിസ്റ്റേക്കാണെന്നുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ലെങ്കിൽ ഇനി അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. ഇഷ്ടു കറി കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉച്ചയ്ക്ക് കേടായി പോകും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ നിൽക്കണം, നാളെ എടുക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ പരമാവധി ആവശ്യത്തിനുള്ള കറികളെ വെക്കുകയുള്ളൂ, വെറുതെ നശിപ്പിച്ച് വെറുതെ കൊണ്ടുപോയി കളയണ്ടല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് കറി തന്നെ വേണ്ടൂ നമുക്ക് ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ള കറി. അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് കുറുമേ വെക്കണുള്ളൂ. അങ്ങനെ ഞാൻ രണ്ടാമത്തെയും കോരി ഒഴിച്ചു. പക്ഷേ രക്ഷയുണ്ടായിരുന്നില്ല. അത് കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ച് നോക്കിയപ്പോഴും അതും മറ്റേതിൻ്റെ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ പോലെ അതേ അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ രണ്ടാമത്തെ അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഈ പൊടികളുണ്ടല്ലോ, ഈ പച്ചരി നമ്മളിങ്ങനെ പൊടിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ പല വട്ടം പല പോലെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ. നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നും പോയി മേടിച്ച് കൊണ്ടുവന്ന പച്ചരിയൊന്നുമല്ല. അങ്ങനത്തെ പച്ചരിയൊക്കെ ആണെങ്കിൽ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ എന്താ പറയുക, വറുത്ത പൊടി കൊണ്ട് അധികം ഉണ്ടാക്കാറില്ല. ഞാൻ പച്ചരി കുതിരിട്ടിട്ട് അതിൽ ഈസ്റ്റും നാളികേരവും ഒക്കെ കൂടി അരച്ചിട്ടാണ് ഞാൻ വെള്ളയപ്പത്തിന് കലക്കി വെക്കാറ്. ഈ വട്ടം പൊടി ഉണ്ടല്ലോ, വറുത്ത പൊടി ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം മൊത്തത്തിൽ എന്താ പറയുക, വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, ആകെ കൊളായി. അപ്പം കണ്ടില്ലേ, ദേ ഇത് ഇങ്ങനെയാണ് വെള്ളയപ്പത്തിൻ്റെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നത്. ആകെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പോലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി എന്തായാലും നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്തു. നമ്മളെന്തായാലും സ്റ്റൂ കറിയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരിക്കലും അതിന് മാച്ച് ആവുന്ന എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ വേഗം കുറച്ച് നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പൊടി ഒന്നും കൂടി ഒന്ന് വറുത്തെടുത്തു. ഞാൻ പൊടി വറുത്ത് നമ്മൾ ഓൾറെഡി പൊടിപ്പിക്കുന്നിടത്തുനിന്ന് ഇടയ്ക്ക് വറുത്ത് കൊണ്ടുവരും, ഇടയ്ക്ക് നമ്മുടെ വീട്ടിലാണ് വറുക്കുക. അപ്പം ഇത് ഞാൻ നമ്മൾ പൊടിപ്പിച്ച സ്ഥലത്ത് തന്നെ വറുത്ത് കൊണ്ടുവന്ന പൊടിയാണ്. എങ്കിൽ പോലും നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നും കൂടി ഞാനൊന്ന് ചൂടാക്കി എടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ ചില സമയത്ത് നൂലപ്പം ഇങ്ങനെ എന്താ പറയുക, ഒരു ഒട്ടൽ പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പം ഞാൻ ഒരു വട്ടം കൂടി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ആ പൊടി ഒന്നും കൂടി ഒന്ന് ഞാൻ ചൂടാക്കി എടുക്കാറുണ്ട്. എന്നിട്ടാണ് ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാറ്. നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി എപ്പോഴും ഒരേ സ്വഭാവക്കാരാവണമെന്നില്ല, ഇടയ്ക്ക് മാറി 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 വരും. ചിലപ്പോൾ ഈ ഒരു വട്ടം നല്ലൊരു നൂലപ്പം കിട്ടിയാൽ അടുത്ത വട്ടം ചിലപ്പോൾ നമുക്ക് പണി കിട്ടും, ഒട്ടിയിട്ട് തിന്നാൻ പറ്റില്ല. പല അവസ്ഥയാണ് കേട്ടോ, ഒരു ലക്കാണ് ശരിക്കും അത്. ചില സമയത്ത് ഭയങ്കര എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ പോലെയുള്ള നൂലപ്പത്തിൻ്റെ അത്രയും സോഫ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പൊടി ഒന്നും കൂടി ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാൻ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഈ ചൂടായ പൊടിയിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ആ ചൂട്ടത്ത് തന്നെ ഇട്ടിട്ട് കുഴക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം കിട്ടാറുണ്ട്. അങ്ങനെയാണ് ഞാൻ കുഴച്ചെടുക്കണേ. നൂലപ്പവും കുറുമക്കറിയും അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണ്. നൂലപ്പം കടല, ഇപ്പം ഞാനൊരു കടലക്കറിയൊക്കെയാണ് വെച്ചതെങ്കിൽ നമുക്ക് വേഗം പുട്ടുണ്ടാക്കാമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി പണി എളുപ്പമായേനെ. പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് നമുക്ക് കാലത്തെ പരിപാടി കഴിഞ്ഞേനെ. പക്ഷേ ഈ ഇസ്റ്റു ആയതുകൊണ്ട്, ഉരുളൻകിഴങ്ങ് കറി ആയതുകൊണ്ട് അതിന് പറ്റുന്ന എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടുണ്ട് വേഗം നൂലപ്പത്തിലേക്ക് ഉണ്ടാക്കിയത്. നൂലപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഈ അച്ചിൽ ചിറ്റി വരുമ്പോൾ അത്യാവശ്യം എന്താ പറയുക, ആ പൊടി കുഴച്ച് അത് ചൂടാറി പിന്നെ അത് ചിറ്റിയൊക്കെ വരുമ്പോൾ ഒരു ടൈമാണ്. എന്താ പറയുക, ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയണ പണി നമുക്ക് കുറച്ചും കൂടി ഭയങ്കര ടഫ്, ഭയങ്കര തിക്കും തിരക്കായിപ്പോയി. അതാണ് ഉണ്ടായ കാലത്തൊരു കാര്യം. എന്നാലും മക്കളെ കറക്റ്റ് സമയത്തിന് വിടാനായിട്ട് പറ്റിയിട്ടാ. അപ്പം ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞാനത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്കധികം ഒട്ടില്ല, നമുക്ക് അതിങ്ങനെ മാവ് കയ്യിൽ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈ മുട്ടില്ല. എന്നിട്ട് ഞാൻ അരിഞ്ഞ് വെച്ച ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പൊടിയുപ്പും കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം. അത് കുറച്ച് ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും മക്കളുടെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചു. സൺഡേ അല്ലേ, ഞാൻ അവർക്ക് തലയിൽ എണ്ണ ഇട്ട് കൊടുക്കൽ സ്വതവേ കുറവാണ്. പ്രത്യേകിച്ച് ഈ മഴയും കാര്യങ്ങളും സമയങ്ങളൊക്കെ അല്ല. അപ്പം മുടി കുറച്ച് ഡ്രൈ ആയപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തലയിൽ കുട്ടികളെ തലയിലിടുന്ന വെളിച്ചെണ്ണ ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു വെളിച്ചെണ്ണ, നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ്. കുട്ടികൾക്ക് ജലദോഷമൊക്കെ മാറാനും ജലദോഷം വരാതിരിക്കാനൊക്കെ നല്ലൊരു വെളിച്ചെണ്ണയാണത്. അപ്പം അതൊക്കെ പുരട്ടി അവരവിടെ കുറച്ച് നേരം ഇരുത്തി വേഗം ഞാൻ ഈ പൊടി ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ചൂടാറാനുണ്ട്, നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കണ്ടേ. അപ്പോഴേക്കും ഞാൻ വേഗം നാളികേരം പൊതിക്കാനായിട്ട് പുറത്ത് പോയി. പിന്നെ ഇന്ന് മഴയൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ വേഗം നാളികേരം പൊതിച്ചെടുത്തു. കുറച്ച് നാളികേരം ഉണ്ടായിരുന്നു, പക്ഷെ അത് തികയില്ല. അപ്പം ഞാൻ വേഗം പോയി ഒരു നാളികേരം പൊതിച്ചെടുത്തു. കാരണം നമുക്കിപ്പോൾ ഒരു ശനിയാഴ്ച മാത്രമാണ് ഒരു ദിവസം ഫ്രീ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഫുൾ ഡേ നമ്മൾ ബിസി തന്നെയായിരിക്കും. മക്കൾക്ക് സ്കൂൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഈ കാറ്റീസം സ്റ്റാർട്ട് ചെയ്ത കാരണം ഒക്കെ ഫെബ്രുവരിയിലാണ് കാറ്റീസം കഴിഞ്ഞത് കേട്ടോ. ഫെബ്രുവരി ഏറ്റവും ആദ്യം കഴിയുന്നതും ഏറ്റവും ഫസ്റ്റ് തുറക്കുന്നതും കാറ്റീസാണ്. നമുക്ക് ഫെബ്രുവരിയിൽ കഴിയും, നമുക്ക് ജൂണിൽ ഫസ്റ്റത്തെ ആഴ്ച തന്നെ നമുക്ക് തുറക്കും. രാവിലെ 9 മണിക്കാണ് അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. 11:30 കഴിയുമ്പോൾ. 10:30-ക്കാണ് കുർബാന. അത് കഴിഞ്ഞ് 11:30 വരെ കുർബാന ഉണ്ടാവും. എന്നിട്ട് ഒരു വീട്ടിലെത്തുമ്പോൾ ഒരു 11:45 എന്തായാലും ആവും. അപ്പോൾ സൺഡേ ആ നേരം വരയ്ക്കും ബിസി തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ പൊടിയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 2-3 വിസിൽ ഞാൻ അടുപ്പിച്ചു. പിന്നെ ഇനി കുറേ ഇട്ടാൽ ഉടയ്ക്കാൻ നിൽക്കണ്ടല്ലോ, നന്നായി വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മസാലയാക്കിയിട്ട് എടുക്കാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പോൾ വേഗം ഇഡ്ഡലി ചെമ്പ് കയറ്റി വെച്ചു. വേഗം നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പാത്രം കയറ്റി വെച്ചു. പിന്നെ ഈ എന്താ പറയുക, ഈ നൂലപ്പത്തിന് ചിറ്റണ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ജയ ജയ ഹേ സിനിമയിൽ ഞാൻ അമ്മാമ്മേനെ ആലോചിക്കും. ഇത് ചിറ്റി വരുമ്പോഴേക്കും മനുഷ്യൻ്റെ നെഞ്ചൊക്കെ വയ്യാണ്ടാവും. എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൽ ചിറ്റി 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 വരാനായിട്ട്, ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ പൊടി കുഴയ്ക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ട്. ചില സമയത്തൊക്കെ കുറച്ചും കൂടി ഹാർഡായിട്ട് തോന്നും. നമ്മൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് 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 ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നൂലപ്പം പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൂലപ്പം നാളികേരപ്പാലും കൂട്ടി കഴിക്കാനായിരുന്നു പണ്ട് ഭയങ്കര ഇഷ്ടം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ നൂലപ്പം. കാരണം വീട്ടിൽ ഉണ്ടാക്കാത്ത പലഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂലപ്പമായിരുന്നു. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം അങ്ങനെയാണ്. അപ്പോൾ കൂടുതൽ അന്നെന്ന് പറഞ്ഞാൽ ഗോതമ്പ് ദോശയാണ് മെയിൻ സാധനം. ഗോതമ്പ് ദോശയും ചട്നിയും, ഗോതമ്പ് ദോശയും ചട്നിയും ഇതുതന്നെയാണ്. പിന്നെ കൂടി വന്നാൽ റവ ഉപ്പുമാവ്, ചപ്പാത്തി, ഇതൊക്കെയാണ്. ഈ അരിമാവ് ഉപയോഗിച്ചിട്ടുള്ള പലഹാരങ്ങൾ വീട്ടിൽ വളരെ കുറവായിരുന്നു. അരിദോശ, ഇഡ്ഡലി, അതുപോലെ എന്താ പറയുക ഈ നൂലപ്പം, അതൊക്കെ സ്വതവേ എന്താ പറയുക നമുക്ക് ഇടയ്ക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന കുറച്ച് പലഹാരങ്ങളാണ് ഈ 3-4 ഐറ്റമൊക്കെ. ഈ ഗോതമ്പ് ദോശ ക്ഷാമമില്ല കേട്ടോ, എന്നും ഗോതമ്പ് ദോശ ഉണ്ടാവും, അല്ലെങ്കിൽ റവ ഉപ്പുമാവ്, അതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേ, പെട്ടെന്ന് തീരുമല്ലോ. ഈ നൂലപ്പം അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ നൂലപ്പം, നൂൽപുട്ട്, ഇടിയപ്പം, അങ്ങനെയൊക്കെ പലയിടത്തും പല പോലെയാണല്ലോ പറയുക. അപ്പോൾ ഈ നൂലപ്പം എന്ന് നമ്മളൊക്കെ പറയുക, ഇവിടെയൊക്കെ നൂലപ്പം എന്നാണ് പറയുക. അപ്പോൾ ഈ നൂലപ്പത്തിനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ പറയണ്ട കേട്ടോ.
ഇപ്പം എനിക്കെന്തോ പാലൊഴിച്ച് കഴിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമില്ല. അതെന്തോ ഇപ്പം കറികളോടാണ് ഇഷ്ടം. കറികൾ കൂട്ടി നൂലപ്പം കഴിക്കാനാണ് കൂടുതലിഷ്ടം. മക്കൾക്കും പാലിനേലും കൂടുതൽ ഇഷ്ടം ഇപ്പോൾ കറി കൂട്ടി കഴിക്കാൻ തന്നെ. ഇവിടെയും അവർക്കും കടലക്കറിയോ എന്തെങ്കിലും ഇറച്ചിക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാൻ തന്നെയാണ് അവർക്കും കൂടുതലിഷ്ടം. അപ്പം നമ്മുടെ സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ നന്നായി വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളത്. പിന്നെ പച്ചമുളകിൻ്റെ എരിവ് ഓൾറെഡി അതിലുണ്ടല്ലോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ പിന്നെ കുരുമുളക് പൊടിയൊന്നും ഇട്ടില്ല, ഓൾറെഡി എരിവുണ്ട്, കറക്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് നാളികേരം നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. നമുക്ക് നാളികേരപ്പാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം ഇഷ്ടു കറിയും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മക്കളെയൊക്കെ കൊണ്ടാക്കിയിട്ട് അവരെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവരെ കൊണ്ടാക്കി ഞാൻ തിരിച്ച് വന്നു. തിരിച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് ഇറച്ചി മേടിച്ചിട്ടാണ് വന്നത്. പോർക്കിറച്ചിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വെച്ച ഉള്ളി സാമ്പാറും കാര്യങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോൾ കുറച്ച് പോർക്കിറച്ചി മേടിച്ചിട്ട് വന്നു. കുറച്ച് റോസ്റ്റ് ചെയ്യാനായിട്ട്, നാളികേര കൊത്തിട്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് അടിപൊളിയല്ലേ. പിന്നെ അവരെ കൊണ്ടാക്കി വന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമുക്ക് ചോറ് വയ്ക്കണം ഉച്ചക്കലത്തേക്ക്, പിന്നെ കറി വെക്കണം, പിന്നെ കുറച്ച് അടിച്ചു വാരൽ, തുടയ്ക്കൽ, അങ്ങനെയുള്ള അത്യാവശ്യം കുറച്ച് നല്ല രീതിയിലുള്ള പണികൾ ബാക്കി നമുക്ക് പെൻഡിങ് ഉണ്ട്. അവരുടെ ഭക്ഷണമൊക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെ അവർ വരിക 11:30-ക്കാണ്. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ടൈം കിട്ടും. അപ്പം ഞാൻ പോർക്ക് ആദ്യം നന്നായി വാഷ് ചെയ്യും. പോർക്ക് നന്നായി കഴുകിയെടുത്തിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ ഒരു വിസിലടിപ്പിക്കും. അത് ചൂടാറുമ്പോൾ ആ പോർക്ക് എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ട് അരിയാണ് ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഉരുളൻകിഴങ്ങൊക്കെ അരിഞ്ഞെടുക്കണ പോലെ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. നമ്മളത് പച്ചയ്ക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ അരിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം പണി കഴിഞ്ഞ് കിട്ടും. എന്നാലും നമുക്ക് വേവിക്കേണ്ടി വരും കേട്ടോ. എന്നാലും നമുക്ക് വേവ് കറക്റ്റ് ആവില്ല. എന്നാലും നമ്മൾ അത് വെന്തതിന് ശേഷം നമ്മൾ നന്നായി പീസാക്കി അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള വിസിലടിപ്പിക്കണം. എന്നാലേ നമുക്കത് കറക്റ്റ് വേവായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ കുക്കറിൽ ചോറ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. ചോറ് വെന്തിട്ടുണ്ട്. പിന്നെ പോർക്കിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായി വഴറ്റിയിട്ട് സാധാരണ വെക്കുന്ന പോലെ തന്നെ കുരുമുളക് പൊടിയും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കൂടിയിട്ടിട്ട് മസാലയാക്കി അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിനെ നമ്മൾ അതിലേക്ക് ഇടുകയാണ്. പിന്നെ കുറച്ച് നാളികേര കൊത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പോർക്കിൽ നാളികേര കൊത്ത് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് വരട്ടുമ്പോഴും പോർക്കൊക്കെ വരട്ടുമ്പോൾ പോർക്ക് അങ്ങനെ കറിയാക്കി വെക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മറ്റുള്ള കഷ്ണങ്ങൾ ഇടാം. കായോ ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ പിന്നെന്താ കൂർക്ക അങ്ങനെയൊക്കെയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാം, നമ്മൾക്ക് ഈ പോർക്ക് പോത്തൊക്കെ കഷ്ണങ്ങളിട്ട് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റും ഒന്നും കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇടാണ്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ വേറൊരു രുചിയാണ്. അത് രണ്ടും ഭയങ്കര ഡിഫറെൻറ്റ് ടേസ്റ്റാണ് രണ്ട് കറികൾക്കും. അപ്പം നാളികേര കൊത്തിട്ട് വെക്കുമ്പോൾ നല്ല റോസ്റ്റ് ചെയ്തൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ ചാറായിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ ഉള്ളി സാമ്പാർ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇത് കുറച്ച് തിക്കായിട്ട് ഗ്രേവി എന്താ പറയുക, നല്ലൊരു റോസ്റ്റ് പരിവായിട്ടാണ് വെച്ചത്. അങ്ങനെ ചാറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കറിയുടെ പരിപാടികൾ കഴിഞ്ഞു. എന്റെ ബാക്കിയുള്ള ചോറും കാര്യങ്ങളൊക്കെ ഞാൻ ഊറ്റി വെച്ചു. അപ്പം നമുക്ക് വൈകുന്നേരം വരയ്ക്കുള്ള പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 മണി 6 മണി വരയ്ക്കുള്ള നമ്മുടെ പണികൾ ദേ ഇവിടെ തീരുകയാണ്. പിന്നെ അത്യാവശ്യം ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകി വയ്ക്കുമ്പോൾ പിന്നെ നമുക്ക് അടുക്കളയിലത്തെ ഭാഗം ക്ലീൻ ആയല്ലോ. ഇനിയിപ്പോൾ നമുക്ക് മക്കൾ വരുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, take care, bye bye.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now.